ഇറാൻ ഇസ്രായേൽ പ്രശ്നം അതിരൂക്ഷമായ സാഹചര്യത്തിൽ അമേരിക്കയുടെ ഇടപെടലും വലിയ രീതിയിൽ ചർച്ചയാകുന്നു. ഇരു രാജ്യങ്ങളുമായി കാതങ്ങൾ ദൂരെയുള്ള അമേരിക്ക ലോക പോലീസ് കളിക്കുന്ന പരിപാടി അവിടെയും തുടരുകയാണ്. ഇറാനും ഇസ്രായേലും പരമാധികാരമുള്ള രണ്ട് രാജ്യങ്ങളാണ്. അവിടെ യുദ്ധമുണ്ടെങ്കിൽ മാത്രമേ തങ്ങളുടെ ആയുധ കച്ചവടം സുഗമമായി നടക്കുകയുള്ളൂവെന്ന് തിരിച്ചറിയുന്ന അമേരിക്ക എരിതീയിൽ കൃത്യമായി എണ്ണ പകരുന്നുണ്ട്. യുദ്ധം നടക്കുന്നത് ഇറാൻ, ഇസ്രായേൽ രാജ്യങ്ങളുടെ മണ്ണിലാണ്. അവിടെ മരിച്ചു വീഴുന്നത് ആ രാജ്യത്തെ പൗരന്മാരാണ്. നാശനഷ്ടമുണ്ടാക്കുന്നത് ആ രാജ്യത്തിനാണ്. ഒരു ചോര പോലും പൊടിയാതെ, തങ്ങളുടെ ഒരു വസ്തു പോലും നശിക്കാതെ അമേരിക്ക എന്ന രാജ്യം യുദ്ധത്തിൻ്റെ ഗുണവശങ്ങൾ മാത്രം വിഴുങ്ങുകയാണ്. അമേരിക്കയെ ആക്രമിക്കാൻ ശ്രമിക്കരുത് എന്ന മുന്നറിയിപ്പ് ഇപ്പോൾ ഇറാന് നൽകുകയാണ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ്. ഇറാനെതിരെ ഭീഷണി മുഴക്കുന്ന ട്രംപ് ഏതെങ്കിലും രീതിയിൽ യുണൈറ്റഡ് സ്റ്റേറ്റിനെ ആക്രമിക്കാൻ മുതിർന്നാൽ മുമ്പൊരിക്കലും കണ്ടിട്ടില്ലാത്ത വിധത്തിൽ അമേരിക്കൻ സൈന്യത്തിന്റെ ശക്തിയെ നേരിടേണ്ടി വരുമെന്നാണ് മുന്നറിയിപ്പ് നൽകുന്നത്. വെള്ളിയാഴ്ച ഇസ്രായേൽ ഇറാനിൽ നടത്തിയ ആക്രമണത്തിൽ അമേരിക്കയ്ക്ക് യാതൊരു പങ്കുമില്ല, സംഘർഷം അവസാനിപ്പിക്കാൻ എളുപ്പത്തിലൊരു കരാറുണ്ടാക്കും കഴിയുമെന്നൊക്കെ ട്രംപ് ഇങ്ങനെ പറയുന്നുണ്ട്. കഴിഞ്ഞ ദിവസം അമേരിക്കയ്ക്കും ബ്രിട്ടനും ഫ്രാൻസിനുമെതിരെ ഇറാൻ ഭീഷണി മുഴക്കിയിരുന്നു. ഇസ്രായേലിനെതിരായ തങ്ങളുടെ ആക്രമണം തടയാൻ ശ്രമിച്ചാൽ മിഡിൽ ഈസ്റ്റിലുള്ള അവരുടെ സൈനിക കേന്ദ്രങ്ങളും കപ്പലുകളും ആക്രമിക്കുമെന്നായിരുന്നു ഇറാന്റെ ഭീഷണി. യുഎസും ഫ്രാൻസും ഇസ്രായേലിനൊപ്പം നിൽക്കുകയാണെന്ന് പരസ്യമാക്കിയിട്ടുണ്ട്. ഇറാൻ ആക്രമണങ്ങളെ പ്രതിരോധിക്കാൻ ഇസ്രായേലിനൊപ്പം നിൽക്കുമെന്നാണ് US president Donald ട്രംപും വ്യക്തമാക്കുന്നത്. ഇസ്രായേലിനെ ലക്ഷ്യമാക്കിയ ഇറാനിയൻ ഡ്രോണുകളും മിസൈലുകളും വെടിവെച്ചിടാൻ US സൈന്യം സഹായം ചെയ്തിട്ടുണ്ട് എന്ന വാർത്തകളും പിന്നാലെ പുറത്തു വരുന്നു. ഇസ്രായേലിനെതിരായ തങ്ങളുടെ വ്യോമാക്രമണം ലക്ഷ്യത്തിലെത്താതെ പോകുന്നതിന് പാശ്ചാത്യ ശക്തികൾ സഹായിക്കുന്നുണ്ടെന്നാണ് ഇറാന്റെ ആരോപണം. തങ്ങളുടെ ഒരു സാധാരണ പൗരനെയെങ്കിലും ലക്ഷ്യമിടാൻ ഇറാന് തോന്നിയാൽ അതിൻ്റെ അനന്തരഫലങ്ങൾ ഭയാനകമായിരിക്കുമെന്നാണ് UN സുരക്ഷാ കൗൺസിൽ സംസാരിച്ച US നയതന്ത്രജ്ഞൻ മുന്നറിയിപ്പ് നൽകുന്നത്. ഇറാൻ ഇസ്രായേൽ സംഘർഷത്തിൽ അമേരിക്ക ഇടപെടരുത് എന്നാണ് അമേരിക്കൻ മുസ്ലിം ഗ്രൂപ്പുകളുടെ ഏറ്റവും വലിയ സഖ്യമായ US Council of Muslim Organisation Donald ട്രംപിനോട് ആവശ്യപ്പെട്ടതും വലിയ രീതിയിൽ വാർത്തയായിരുന്നു. ഇറാനെ കീഴ്പ്പെടുത്താൻ അമേരിക്കയുടെ പങ്കാളിത്തം ട്രംപിനോട് നെതന്യാഹു ആവശ്യപ്പെട്ടൊരു സാഹചര്യത്തിലാണ് കൗൺസിൽ ഓഫ് മുസ്ലിം ഓർഗനൈസേഷൻ ഇടപെട്ടിരിക്കുന്നത്.